ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാം നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആത്മീയ ഉത്കർഷത്തിന് വേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വചനഭാഗത്ത് നാം കാണുന്നത്. ഒന്നാമതായി ധർമ്മദാനത്തെക്കുറിച്ചാണ്. ഈ നോമ്പുകാലത്ത് ധർമ്മദാനം കൊടുക്കേണ്ടത് ആവശ്യമായ ഒരു കാര്യമാണ് എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പ്രബോധനവും അങ്ങനെ തന്നെയാണ്. എപ്പോഴും മറ്റുള്ളവർക്ക്, ആവശ്യപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു ഓഹരി പങ്കുവയ്ക്കുക എന്നുള്ളത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് നോമ്പുകാലത്ത് നാം അല്പം ത്യാഗമനുഭവിച്ച് മിച്ചം വയ്ക്കുന്നതിൻ്റെ ഒരംശം, അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരംശം ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുക എന്നുള്ളത് ഒരു ആധ്യാത്മിക വളർച്ചയുടെ, ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ കർത്താവ് ധർമ്മദാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇവിടെ കർത്താവ് ഒരു കൂട്ടരെ പ്രത്യേകിച്ചും വിമർശിക്കുന്നുമുണ്ട്. അതായത് കപടനാട്യക്കാർ എന്ന് പറഞ്ഞ ആളുകളെയാണ്. എന്ന് പറഞ്ഞാൽ പുറമേ ഒന്ന് കാണിക്കുകയും അകമേ മറ്റൊരവസ്ഥയിലായിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് കപടനാട്യക്കാർ, കാപട്യം കാണിക്കുന്നവർ. അവരുടെ ഉള്ളിൻ്റെ ഉള്ള് എപ്പോഴും ചീഞ്ഞു നാറുന്നതായിരിക്കും. പക്ഷേ പുറമേ അവരെല്ലാം മോടിയായി നടത്തുന്നു എന്ന് വരുത്തുകയും മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് മാന്യന്മാരായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ആളുകളെയാണ് കപടനാട്യക്കാരെന്ന് കർത്താവ് വിളിക്കുന്നത്. പല അവസരങ്ങളിലും ഫരിസേയരെ, സദൂക്കായരെയൊക്കെ കപടനാട്യക്കാരെന്ന് കർത്താവ് വിളിക്കുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്.
ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് ആരെയും കാണിച്ചുകൊണ്ടായിരിക്കരുത്, അല്ലെങ്കിൽ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ആയിരിക്കരുത്. മറിച്ച് ആരുമറിയാതെ കൊടുക്കുമ്പോഴാണ് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ സ്വീകരിക്കുന്നത് എന്ന് കർത്താവ് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടായിരുന്നാലും, എത്രയാ ഉന്നതന്മാർ നമ്മളെ സ്വീകരിച്ചാലും, എത്ര അധികാരികൾ നമ്മളെ സ്വീകരിച്ചാലും, ദൈവം നമ്മളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ദൈവത്തിൻ്റെ മുമ്പിലുള്ള സ്വീകാര്യതയാണ് ഏറ്റവും വിലപ്പെട്ടത്. അതുകൊണ്ടാണല്ലോ ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ കായേൻ്റെയും ആബേലിൻ്റെയും കഥ വായിക്കുമ്പോൾ അവിടെ ആബേലിൻ്റെ ബലി കർത്താവ് സ്വീകരിക്കുകയും കായേൻ്റെ ബലി തിരസ്കരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ആബേലിൻ്റെ ബലി സ്വീകരിക്കുവാനും കായേൻ്റെ ബലി തിരസ്കരിക്കുവാനുള്ള കാരണത്തെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. കായേനോട് കർത്താവ് പറയുകയാണ്, ഉചിതമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ നീയും സ്വീകാര്യനാകുമായിരുന്നില്ലേ? അതെ, ചില സന്ദർഭങ്ങളിൽ ഉചിതമല്ലാത്തത് നാം പ്രവർത്തിക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ നിന്നും തിരസ്കൃതരാകുവാൻ നമുക്ക് കാരണമായി തീരും. നമ്മുടെ അനുദിന ജീവിതത്തിലും ഇതാണ് ആവശ്യപ്പെടുന്നത്, കർത്താവ് ആവശ്യപ്പെടുന്നത്, ഉചിതമായി ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വീകാര്യരായി മാറണമെന്ന്. ഇവിടെ മറ്റുള്ളവർക്ക് നമ്മളെന്തെങ്കിലും ധർമ്മദാനം കൊടുക്കുമ്പോൾ, ഒരു ഉപകാരം ചെയ്യുമ്പോൾ, അത് പണമായിക്കൊള്ളട്ടെ, അത് കായികമായിട്ടുള്ള ആരോഗ്യപരമായി ആയിക്കൊള്ളട്ടെ, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായമായിക്കൊള്ളട്ടെ, നാം കൊടുക്കുമ്പോൾ അത് മറ്റാരും അറിയാതെ രഹസ്യത്തിൽ കൊടുക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരോഹരി ഇല്ലാത്തവരുമായി പങ്കുവച്ച് ദൈവികമായ മഹത്വത്തിനായിട്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അപ്രകാരം ദൈവസന്നിധിയിൽ സ്വീകാര്യരായി മാറുമ്പോൾ നമ്മൾക്ക് കർത്താവിൻ്റെ മുമ്പിൽ വിലയുള്ളവരായി മാറുകയാണ്. ആരെയെങ്കിലും കാണാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് നമ്മൾ ദൈവസന്നിധിയിൽ നിന്നും തിരസ്കൃതരാവുകയാണ് എന്നുകൂടി നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ദൈവസന്നിധിയിൽ തിരസ്കൃതരാകാതെ ദൈവസന്നിധിയിൽ സ്വീകാര്യരായി മാറുന്ന നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാകുവാൻ, ഒരു ത്യാഗം അനുഷ്ഠിക്കുവാൻ കർത്താവ് ഈ നോമ്പുകാലത്ത് നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അത് പ്രവർത്തിക്കുവാൻ നമുക്ക് പരമാവധി പരിശ്രമിക്കാം. ഇനി രണ്ടാമതായിട്ട് ഈ വചനഭാഗത്ത് പറയുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. നോമ്പുകാലത്തുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം, ആത്മീയമായ വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്നുകൂടി കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ധർമ്മദാനത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മളൊരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. നമുക്കറിയാം, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായുള്ള ഒരു ഇഴുകിച്ചേരലാണ്, ദൈവവുമായുള്ളൊരു ഒന്നാകലാണ്. ഈ ദൈവവുമായുള്ള ഒന്നാകൽ നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാണ് മറ്റുള്ളവരെ കാണിക്കാനത് ചെയ്യുന്നത്? ഓരോ പ്രാവശ്യവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കാണ് ദൈവാനുഭവം ഉണ്ടാകേണ്ടത്. നാം മറ്റുള്ളവരെ കാണിക്കുമ്പോൾ മറ്റുള്ളവർ ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുകയും ഞാൻ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യും എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിഷ്കളങ്കതയും നിർമ്മലതയും പരിശുദ്ധിയും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കില്ല. ചിലപ്പോഴൊക്കെ ചില ആളുകൾ മറ്റുള്ളവരുടെ വിമർശനം ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നുണ്ട് എന്ന് വരുത്തി കൂട്ടാറുണ്ട്. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് വരുത്താറുണ്ട്. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നു എന്ന് വ്യാജേന ദേവാലയത്തിൽ പോവുകയും അവിടെ പോയി നിന്ന് മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളാതെ എവിടെയൊക്കെയോ അശ്രദ്ധമായിട്ട് നോക്കി നിന്ന് അത് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും അവിടെ നിന്നും തടി ഊരുകയും ചെയ്യുന്ന ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ ഒരു കാര്യം കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നവരായി മാറുമ്പോൾ ദൈവവുമായുള്ള ഒരു ഒന്നാകലിൻ്റെ അവസ്ഥയാണ് പ്രാർത്ഥന നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കരുത്. നമ്മളും ഈശോയുമായുള്ള ഒരു ബന്ധത്തിൻ്റെ വളർച്ചയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ദൈവത്തെ മാത്രം കാണിക്കാൻ വേണ്ടിയുള്ളതായിരിക്കട്ടെ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആയിരിക്കരുത്. ഫരിസേയ മനോഭാവം നമുക്കറിയാം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഫരിസേയൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സ്വയം നല്ല പിള്ള ചമയുന്ന ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അവൻ ദേവാലയത്തിൻ്റെ മധുബഹായുടെ അടുത്ത് പോയി നിന്നുകൊണ്ട്, ഞാൻ ഈ താഴെ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയൊന്നുമല്ല, ഉപവസിക്കുകയും ദശാംശം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവനാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ന്യായീകരിച്ചുകൊണ്ട് തന്നെ തന്നെ പുകഴ്ത്തുന്ന ഫരിസേയനെ നമ്മൾ കാണുന്നുണ്ട്. അവർക്കൊക്കെ അതുകൊണ്ട് തന്നെ പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞെന്ന് കർത്താവ് പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായി മാറണം. പ്രാർത്ഥനയിൽ ഈശോയുമായി അഭേദ്യമായ ബന്ധത്തിൽ വളരുമ്പോൾ നമുക്ക് സ്വയം ചെറുതാകുവാൻ, എളിമയുള്ളവരായി മാറുവാൻ, ആരുടെയും മുമ്പിൽ ഞാൻ ഒത്തിരി കേമനാണ് കേമിയാണ് എന്ന് പറയാതിരിക്കാനുള്ള ഒരു എളിമ നമുക്കുണ്ടാകും. അതാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ ചൈതന്യം. ആ ഒരു ചൈതന്യമാണ് ഈ നോമ്പുകാലത്ത് നമ്മൾ പാലിക്കപ്പെടേണ്ടതെന്ന് കർത്താവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിച്ച് ഈശോയിൽ ഒന്നാകുവാൻ നമുക്ക് ഈ നോമ്പുകാലത്ത് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. കർത്താവ് ഇവിടെ കർത്തൃ പ്രാർത്ഥന ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർത്തൃപ്രാർത്ഥനയുടെ വൈശിഷ്ട്യം എത്രമാത്രം ഉന്നതമാണ് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് സമയക്കുറവുകൊണ്ട് അതിനെക്കുറിച്ചുള്ള പ്രതിപാദ്യം ഞാൻ നടത്തുന്നില്ല. എന്നാലും കർത്തൃപ്രാർത്ഥന നമുക്കറിയാവുന്നതാണ്. ആ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെട്ട ജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് നോമ്പുകാലത്ത് പരിശ്രമിക്കാം. മൂന്നാമതായി ഉപവാസത്തെക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത് ഈ വചനഭാഗത്ത്. ഉപവാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത് വസിക്കുക എന്ന് തന്നെയാണ്. പ്രാർത്ഥനയും ഉപവാസവും തമ്മിൽ ചേർന്ന് പോകുന്നതാണ്. അടുത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ അടുത്ത് വസിക്കുന്നതിനെയാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവസിക്കുമ്പോൾ നമ്മൾ പറയുന്നത് പൊതുവെ ചില ആഹാരപദാർത്ഥങ്ങൾ വേണ്ട എന്ന് വയ്ക്കുക എന്നാണ്. എന്നാൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഭക്ഷണം പോലും മറന്നു പോകുന്നൊരനുഭവത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നു, അല്ലെങ്കിൽ ഉയരുന്നു. ഈ അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഉപവാസം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഭക്ഷണം പോലും നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥയിൽ ഈശോയിൽ വിലയം പ്രാപിക്കുന്ന അവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിലുള്ള ഉപവാസം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്രകാരം നമുക്ക് സാധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട് ഭക്ഷണം പോലും മറക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത് വളരെ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. എന്നാലും അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ദൈവസന്നിധിയിൽ നിരന്തരമായിരിക്കുവാൻ നമ്മളെപ്പോഴും വിളിക്കപ്പെട്ടവരാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ടാണ് എപ്പോഴും നമുക്ക് ആ നിരന്തരമായ ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ഈശോയിൽ വിലയം പ്രാപിക്കുന്ന ഒരു ജീവിത ശൈലി നമുക്ക് ഈ നോമ്പുകാലത്ത് വളർത്തിയെടുക്കാം. ഉപവസിക്കാൻ നിയോഗിക്കപ്പെട്ട ദിവസങ്ങളിലൊക്കെ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ദൈവസന്നിധിയിൽ കൂടുതൽ അടുത്തിരുന്നു കൊണ്ട് ഒരു നേരത്തെ ആഹാരമെങ്കിലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് കർത്താവിനോട് ചേർന്നിരുന്ന് ആ ആനന്ദത്തിൽ വിലയം പ്രാപിക്കുവാൻ, ആനന്ദത്തിൽ വളരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവാണല്ലോ നമുക്ക് ആനന്ദം എന്ന ഒരു പുണ്യം നൽകുന്നത്. അതുകൊണ്ട് ആത്മാവിൽ നിറയുന്ന വ്യക്തികളായി നിന്നുകൊണ്ട് ആത്മാവിൽ ആനന്ദിച്ച് എപ്പോഴും ഈശോയുടെ അനുഗ്രഹം പ്രാപിക്കുന്നവരായി നമുക്ക് മാറാം. അപ്രകാരം ഈ നോമ്പുകാലം കൂടുതൽ ധർമ്മദാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ജീവിതം നയിച്ചുകൊണ്ട് ഈശോയിൽ വിലയം പ്രാപിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ഈ മൂന്ന് കർമ്മങ്ങളിലും ഒരു ചെറിയ ത്യാഗം നമ്മൾ കാണുന്നുണ്ട്. പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ മാറിയിരിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴുമൊക്കെ അവിടെ ചെറിയൊരു ത്യാഗം നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതുവഴി നോമ്പുകാലത്ത് സാധാരണ ജീവിതത്തിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ട് ചെറിയൊരു ത്യാഗ ജീവിതത്തിലൂടെ ധർമ്മദാനത്തിലൂടെയൊക്കെ ഈശോയുടെ അടുത്തേക്ക് കൂടുതൽ അടുക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈശോയിൽ വിലയം പ്രാപിച്ച് നമ്മുടെ വേണ്ടാത്ത ദിനചര്യകളെ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ജീവിത ശൈലി വളർത്തിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ബലഹീനതകളെ പരിപൂർണമായും പാടെ പിഴുതെറിയുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളും കുറ്റങ്ങളും കാണുന്നവനായ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കുറവുകളെയും കുറ്റങ്ങളെയൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് അതിൽ നിന്നൊക്കെ വിടുതൽ ലഭിക്കുവാനും ആത്മവിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് കൂടുതൽ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല വ്യക്തികളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.